തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗികളെ വലയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ശസ്ത്രക്രിയാ വിഭാഗത്തിലെ 2 ഓപ്പറേഷൻ തിയേറ്ററിൽ ഒന്നടച്ചിട്ട് മാസം 2 കഴിഞ്ഞു. പക്ഷേ ഇതുവരെ അത് ശരിയാക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഞാൻ മനസ്സിലാക്കുന്നത് 250 മുതൽ 300ഓളം രോഗികളാണ് ഈ ഒരു ഘട്ടത്തിൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് ഒരു സർക്കാർ ആശുപത്രി ഇവരുടെ ജീവൻ നൽകുന്ന വില ഇത്രയുമാണോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. കാരണം കേരളത്തിലെ ആരോഗ്യ വിഭാഗം എന്ന് പറയുന്നത് ഏറെ കൊട്ടിഘോഷിക്കപ്പെടുന്ന No.1 Keralam എന്നൊക്കെ പറയുന്ന അതേ കേരളത്തിൽ മനുഷ്യ ശരീരത്തിന് ഇത്രമാത്രം വിലയെ കൽപ്പിക്കുന്നുള്ളോ സർക്കാർ എന്നൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്, അല്ലേ?
അമൽ, 250 മുതൽ 300 വരെയുള്ള രോഗികളാണ് ഓരോ ഈ പറയുന്ന നിലവിൽ ഈ ലിസ്റ്റിലുള്ളത്. അതായത് നമ്മൾ ഓരോ ഘട്ടത്തിലും പുതിയ രോഗികൾ വരുന്നു. ഇവർക്ക് മറ്റ് സ്ഥലങ്ങളിൽ പോയി ഇത്തരം ചികിത്സകൾ ചെയ്യണമെങ്കിൽ ലക്ഷങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. കാശുള്ളവർ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യും. കാരണം ഇത്ര വലിയൊരു ക്യൂവിൻ്റെ പിന്നാലെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തവർ അങ്ങോട്ട് പോകും. പക്ഷേ സാധാരണക്കാരായ മനുഷ്യർ ഒരു ശസ്ത്രക്രിയ ചെയ്താൽ തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും അത് ഗവൺമെൻറ് ആശുപത്രിയിലാകുമ്പോൾ കുറഞ്ഞ നിരക്കിൽ മെച്ചപ്പെട്ട ചികിത്സ കിട്ടുമെന്നും വിശ്വാസത്തോടെയുമാണ് അവർ ഇവിടെ വരുന്നത്. നമ്മൾ അവിടുത്തെ ആരോഗ്യ വിഭാഗത്തെ നമ്മൾ അല്ലെങ്കിൽ അവിടുത്തെ ഡോക്ടർമാരുടെ ഒന്നും നമ്മൾ അവരുടെ കുറ്റം പറയുന്നില്ല. കാരണം ഇവർ ഈ സംവിധാനങ്ങൾ കൃത്യമായി മുകളിലേക്ക് അറിയിക്കുന്നുണ്ട് എന്നുള്ളതാണ് രോഗികളടക്കമുള്ളവരോട് നമ്മൾ നേരിട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പലതവണയായി ഡോക്ടർമാർ അവരുടെ ഡിപ്പാർട്ട്മെന്റിലേക്കും അതിന് മുകളിലേക്കുമൊക്കെ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലതവണ ഇത്തരത്തിൽ പരാതികൾ പറയുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നതിൽ ഈ ആശുപത്രി അധികൃതരും മെഡിക്കൽ ആരോഗ്യ വിഭാഗവും പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. കാരണം 300 രോഗികൾ എന്ന് പറയുമ്പോൾ ഇവർ 300 പേരും സാധാരണക്കാരാണ്. ഈ ഓരോരുത്തരുടെയും ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വേണം അടുത്തയാളുടെ ശസ്ത്രക്രിയയിലേക്ക് പോകാൻ. ഇവർക്ക് നൽകിയിരിക്കുന്ന ഡേറ്റുകൾ നേരത്തെ തന്നെ ആ ദിവസങ്ങളുമൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഓരോരുത്തരായി ഈ ശസ്ത്രക്രിയയ്ക്ക് കാത്തിരിക്കുന്നു. ഇതിൽ പലർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ ഓപ്പൺ ഹാർട്ട് സർജറി പോലെയുള്ള അതീവ സങ്കീർണമായിട്ടുള്ള ഈ ജീവന്റെ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള സർജറികൾ പോലും ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരം സങ്കീർണമായ ശസ്ത്രക്രിയകൾക്ക് അത്തരത്തിൽ ഗൗരവകരമായ ചികിത്സ ലഭ്യമാകേണ്ട ആളുകളാണ് ഈ 100-300 പേരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവരാണ് അടിസ്ഥാനപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, വളരെ എളുപ്പം പരിഹരിക്കാൻ കഴിയുന്ന ചില പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാത്തത് കൊണ്ട് മാത്രം അവർക്ക് കൃത്യമായി ചികിത്സയും ശസ്ത്രക്രിയയും ഒന്നും കിട്ടാതെ ഈ ക്യൂവിൽ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു എയർ കണ്ടീഷൻ സംവിധാനം എത്രത്തോളം നിർണായകമാണ് ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നുള്ളത് നമ്മൾ കുറച്ച് മുമ്പ് ഇപ്പോൾ സംസാരിക്കുകയുണ്ടായി അമൽ. കാരണം ഒരു രോഗിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ, ഒരു രോഗിയുടെ ഇപ്പോൾ ഒരു ശസ്ത്രക്രിയ സമയത്ത് പെട്ടെന്ന് രോഗിയുടെ താപനില, ശരീരത്തിലെ മറ്റ് കാര്യങ്ങൾ, രോഗിയുടെ അവസ്ഥ, സാഹചര്യമൊക്കെ മാറാതിരിക്കാൻ, അതോടൊപ്പം തന്നെ ഈ അധിക ഹ്യൂമിഡിറ്റി കൂടി ഈ ഉപകരണങ്ങളൊക്കെ തകരാറിലാകുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ, ഒപ്പം ഈ ഡോക്ടർമാർ മണിക്കൂറുകളോളം നീളുന്ന ശസ്ത്രക്രിയകൾ ഏർപ്പെടുമ്പോൾ അവർക്ക് വളരെ കംഫർട്ടായി കാര്യങ്ങൾ ചെയ്യാൻ, അധികം സ്ട്രെസ് എടുക്കാതെ വളരെ പെട്ടെന്ന് തളർന്നു പോകാതെയൊക്കെ ഈ ശസ്ത്രക്രിയകൾ വളരെ കൃത്യമായി ചെയ്തു തീർക്കുന്നതിന് ചികിത്സാ പിഴവുകൾ ഉണ്ടാകാതിരിക്കുന്നതിനൊക്കെ എയർ കണ്ടീഷൻ സംവിധാനം ഓപ്പറേഷൻ തിയേറ്ററുകളിൽ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എയർ കണ്ടീഷൻ സംവിധാനമില്ലാതെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിന് പ്രവർത്തിക്കാൻ പോലും കഴിയില്ല. അതൊരു ബേസിക് ഫെസിലിറ്റിയാണ്, ഒരു അടിസ്ഥാന സൗകര്യമാണ്. സാധാരണഗതിയിൽ എല്ലായിടത്തും ഉണ്ടാകേണ്ടതാണ്, അതിന് കുറ്റമറ്റ പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, അതിലൊരു പ്രശ്നം ഉണ്ടായാൽ അതുടൻ പരിഹരിക്കേണ്ടതാണ്. പക്ഷേ 2 മാസമായി അതിൻ്റെ പേരിൽ ഒരു എയർ കണ്ടീഷൻ സംവിധാനം ഇല്ലാത്തതിൻ്റെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയുള്ള, നമ്മൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രത്തിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ആതുരാലയത്തിൽ അവിടെ ശസ്ത്രക്രിയകൾ നടക്കുന്നില്ല, ആ ഓപ്പറേഷൻ തിയേറ്ററുകൾ അടച്ചിടുന്നു എന്ന് പറയുമ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ ആരോഗ്യ സംവിധാനത്തിൻ്റെതെന്ന് പറയും.
യെസ്, അത് തന്നെയാണ് സാധാരണക്കാരന് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ശസ്ത്രക്രിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. അശ്രദ്ധയും അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരന് ആശ്രയമാകേണ്ട ആശുപത്രിയിലാണ് ഇത്തരം പ്രതിസന്ധികളുണ്ടാകുന്നത്. ഈ ഒരു വിഷയം നമ്മൾ ഇനിയും വരും മണിക്കൂറിലും ചർച്ച ചെയ്യും.